സമുദ്രത്താൽ ചുറ്റപ്പെട്ട പവിഴദ്വീപുകൾ എന്നും നമ്മളിൽ ഒരു കൗതുകമാണ്. അതുകൊണ്ട് തന്നെയാണ് പല ചെറുദ്വീപുകളും ടൂറിസം ഉപജീവനമാക്കി മാറ്റിയത്. എന്നാൽ ആഗോളതാപനം കാലാവസ്ഥയിലുണ്ടാക്കിയ മാറ്റങ്ങൾ കൊണ്ട് സമുദ്രനിരപ്പ് ഉയരുന്നതുമൂലം നിരവധി ദ്വീപുകൾ ഇതിനോടകം തന്നെ അപ്രത്യക്ഷമായിട്ടുണ്ട്. ഇനി ഭാവിയിൽ ഇല്ലാതായേക്കാവുന്ന ദ്വീപുകളും നിരവധിയാണ്. ദ്വീപും നീലക്കടലുമെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ദ്വീപുകൾ കാണാൻ ശ്രമിക്കണം. ഒരു പക്ഷേ ഭാവിയിൽ അവ കാണാൻ സാധിച്ചെന്ന് വരില്ല. 100 വർഷങ്ങൾക്കുള്ളിൽ ഈ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമാവാൻ പോകുന്ന 10 ദ്വീപുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. സോ ഒട്ടും വൈകാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്പർ 1, തുവാലു. തെക്കൻ പസഫിക് രാഷ്ട്രമായ തുവാലു കാണാൻ അതിമനോഹരമായ ഒരു പ്രദേശമാണ്. ഇവിടെ അരുവികളോ നദികളോ ഇല്ലാത്തതുകൊണ്ട് തന്നെ ദ്വീപ് നിവാസികൾ അതിജീവനത്തിനായി മഴവെള്ളം തന്നെ സ്വീകരിക്കണം. ദ്വീപ് നിവാസികൾ നേരിടുന്ന ഇതിനേക്കാൾ വലിയ ഗുരുതരമായ പ്രതിസന്ധിയാണ് അനിയന്ത്രിതമായി ഉയരുന്ന സമുദ്രനിരപ്പ്. ഇന്ന് തുവാലു എന്ന കുഞ്ഞു രാഷ്ട്രം ദിനംപ്രതി മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്പർ 2, മാലിദ്വീപുകൾ. ലോക ഭൂപടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് മാലിദ്വീപുകൾ. നിരവധി പേരാണ് വർഷം തോറും ഈ കുഞ്ഞു രാജ്യം സന്ദർശിക്കാനായി എത്തുന്നത്. എന്നാൽ മാലിദ്വീപിലെ തന്നെ മറ്റു പല ദ്വീപുകളും ഇന്ന് കടൽ വിഴുങ്ങാനിരിക്കുകയാണ്. ചില പവിഴ ദ്വീപുകളും അതിമനോഹരമായ വെള്ളമണൽ ബീച്ചുകളും ഇന്ന് ആഗോള താപനത്തിന്റെ ഭീഷണിയിലാണ്. കടലിൽ നിന്നും വെറും 5.9 അടി ഉയരത്തിലാണ് ഈ ദ്വീപുകളെല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്നത്. 80 വർഷങ്ങൾക്കുള്ളിൽ ലോക ഭൂപടത്തിൽ നിന്നും അപ്രത്യക്ഷമാവുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ മാലിദ്വീപുകളുമുണ്ട്. Number 3, Fiji island. തെക്കൻ പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കൂട്ടം ദ്വീപസമൂഹമാണ് ഫിജി. വർദ്ധിച്ചു വരുന്ന വേലിയേറ്റങ്ങൾ ഇതിനോടകം തന്നെ നിരവധി ഗ്രാമീണരെ അവരുടെ വീടുകൾ വിട്ടുപോവാൻ നിർബന്ധിതരാക്കി. നിരവധി അഗ്നിപർവ്വതങ്ങളുടെയും പവിഴ ദ്വീപുകളുടെയും ശേഖരം കൂടിയാണ് ഫിജി. പ്രതിദിനം കടലിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന നിരവധി ദ്വീപുകൾ ഫിജിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. വുനീറ്റോ ഗോലോ എന്ന ഗ്രാമം പസഫിക് സമുദ്രത്തിൽ മുങ്ങാൻ തുടങ്ങിയതോടെ ഈ ഗ്രാമം 1 മൈൽ മുകളിലേക്ക് നീക്കേണ്ടി വന്നിരുന്നു. നമ്പർ 4, മൈക്രോനേഷ്യ. പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ 600-ൽ പരം ദ്വീപുകളായി പരന്നുകിടക്കുന്ന ഒരു രാജ്യമാണ് ഫെഡറേറ്റഡ് സ്റ്റേറ്റ് ഓഫ് മൈക്രോനേഷ്യ. 80 വർഷത്തിനുള്ളിൽ ഈ ഭൂമുഖത്തു നിന്നും അപ്രത്യക്ഷമായേക്കാവുന്ന രാജ്യം കൂടിയാണ് മൈക്രോനേഷ്യ. കടലിൽ മുങ്ങിത്തുടങ്ങിയ ഒരു ശ്മശാനവുമുണ്ട് ഇവിടെ. കടൽ ജലം വിളകളെ നശിപ്പിക്കുന്നത് മൂലം ദ്വീപ് നിവാസികളുടെ ഇന്നത്തെ ജീവിതം വളരെ പ്രതിസന്ധിയിലാണ്. പോംപെ, കോസ്രെ, യാപ്, ചൂക്ക് എന്നിങ്ങനെയുള്ള 4 സംസ്ഥാനങ്ങൾ ചേർന്ന് 600-ൽ അധികം ദ്വീപുകൾ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ് മൈക്രോനേഷ്യ. 3 അടിക്കു മുകളിൽ പോലും വെള്ളം ഉയർന്നാൽ മതി ദ്വീപ് വാസയോഗ്യമല്ലാതാവാൻ. നമ്പർ 5, സേഷൽസ്.
കഴിഞ്ഞ 6000 വർഷത്തെ താരതമ്യം ചെയ്തുള്ള കണക്കുകൾ പ്രകാരം ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സേഷൽസ് എന്ന രാജ്യത്ത് വളരെ അപകടകരമായ രീതിയിലാണ് സമുദ്രനിരപ്പ് ഉയരുന്നത്. രാജ്യത്തിന്റെ 85% വികസനവും തീരദേശം കേന്ദ്രീകരിച്ചായതിനാൽ തന്നെ സമുദ്രനിരപ്പ് ഉയരുന്നത് വലിയ ദുരന്തം തന്നെ സൃഷ്ടിക്കും. സീഷെൽസ് ന്യൂ ഏജൻസി പറയുന്നത് പ്രകാരം സമുദ്രനിരപ്പ് 1 മീറ്റർ ഉയർന്നാൽ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളത്തിനടിയിലാവും എന്നു മാത്രമല്ല, രാജ്യത്തെ മൊത്തം കരഭാഗത്തിന്റെ 70% വരും ഇത്. ഇവിടുത്തെ കണ്ടൽക്കാടുകളും പവിഴപ്പുറ്റുകളും ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. നമ്പർ 6, കിരിബാത്തി. മധ്യ പസഫിക്കിലെ ഈ ദ്വീപിൽ താമസിക്കുന്ന എല്ലാവരെയും പൂർണ്ണമായും നീക്കാൻ കിരിബാത്തി ഗവൺമെന്റ് ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. 2012-ൽ കിരിബാത്തി പ്രസിഡന്റ് ദ്വീപിലെ ജനങ്ങൾക്ക് ഫിജിയിൽ ഭൂമി വാങ്ങാനായി ക്ലൈമറ്റ് ചേഞ്ച് ഇൻഷുറൻസ് എന്ന പദ്ധതി കൊണ്ടുവന്നിരുന്നു. 2050-ഓടെ വാസയോഗ്യമല്ലാതാകുന്ന ദ്വീപുകളിലൊന്നാണ് കിരിബാത്തി. സമുദ്രനിരപ്പ് ഉയരുന്നത് കൂടാതെ സമുദ്ര മലിനീകരണവും ദ്വീപ് നിവാസികളെ സംബന്ധിച്ച് ഒരു ഗുരുതര പ്രശ്നമാണ്. Number 7, Cook Islands. 50 വർഷം മുമ്പുള്ള ഹവായ് പോലെ സമുദ്രനിരപ്പ് ഉയരുന്നത് മൂലം ജനവാസത്തെ ബാധിക്കുന്ന മറ്റൊരു ദ്വീപാണ് ന്യൂസിലാൻഡിലെ കൂക്ക് ഐലൻഡ്സ്. 2090 ആവുമ്പോഴേക്കും സമുദ്രനിരപ്പ് 55 സെന്റിമീറ്റർ വരെ ഉയരുമെന്നാണ് പ്രവചനം. ഇതുമൂലം റോഡുകൾ, പാലങ്ങൾ, തുറമുഖങ്ങൾ എന്നിവയും ജനജീവിതവും ടൂറിസവും എന്നേക്കുമായി ഇല്ലാതാവും. Number 8, French Polynesia. സഞ്ചാരികളുടെ ഇഷ്ടവിനോദ കേന്ദ്രമാണ് Bora Bora, Tahiti, Society Islands ഉൾപ്പെടുന്ന ഫ്രഞ്ച് പോളിനേഷ്യ. എന്നാൽ അടുത്ത 100 വർഷത്തിനുള്ളിൽ സഞ്ചാരികളുടെ ബക്കറ്റ് ലിസ്റ്റിൽ നിന്നും ഈ നാട് എന്നേക്കുമായി മായ്ക്കേണ്ടി വരും. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇവിടുത്തെ 30% ദ്വീപുകളും വെള്ളത്തിനടിയിലാവുമെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ ഒരു പുതിയ രാജ്യത്തേക്ക് പോകേണ്ടതിനു പകരം ഫ്ലോട്ടിംഗ് ദ്വീപുകൾ നിർമ്മിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. Number 9, Marshall Islands. ഹവായ്ക്കും ഓസ്ട്രേലിയയ്ക്കും ഇടയിൽ വരുന്ന പവിഴപ്പുറ്റുകൾക്ക് പേര് കേട്ട ഒരു കൂട്ടം ദ്വീപുകളാണ് മാർഷൽ ദ്വീപുകൾ. പ്രതിവർഷം 7 മില്ലിമീറ്റർ എന്ന തോതിലാണ് മാർഷൽ ദ്വീപിനെ കടലെടുത്തുകൊണ്ടിരിക്കുന്നത്. 2050-ഓട് കൂടി 7.5 ഇഞ്ച് വരെ കടൽ ഉയരാമെന്നും തുടരെയുള്ള കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും വർദ്ധിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. Number 10, Shishmaref, Alaska. വെറും 650 പേർ മാത്രം താമസിക്കുന്ന ഈ ദ്വീപ് കഴിഞ്ഞ 50 വർഷമായി പതിയെ കടലിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് US ആഭ്യന്തര വകുപ്പ് പറയുന്നത്. അടുത്ത 20 വർഷത്തിനുള്ളിൽ ഈ ദ്വീപ് മുഴുവനായും ഇല്ലാതാകും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം.